ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിലെ നവീകരിച്ച ഓട്ടിസം സെന്ററിന്റെ ഉദ്ഘാടനം ഡിസംബർ പതിമൂന്നിന് നടക്കും. അമ്പലപ്പുഴ എം എൽ എ എച്ച് സലാമിന്റെ ആസ്തി വികസന ഫണ്ടിൽ ഉൾപ്പെടുത്തി മുപ്പത്തിയേഴ് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് അത്യാധുനിക രീതിയിൽ സെന്റർ നവീകരിച്ചത്. ജനന വികാസ വൈകല്യങ്ങൾ, കാഴ്ച ശ്രവണ വൈകല്യങ്ങൾ, ഓട്ടിസം, ബുദ്ധിമാന്ദ്യം, പഠന സംസാര ഭാഷാ വൈകല്യങ്ങൾ തുടങ്ങി നിരവധി ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന കുട്ടികൾക്ക് ശാസ്ത്രീയ ചികിത്സയും മതിയായ പരിചരണവും ലഭ്യമാകും. നവീകരിച്ച റീജിയണൽ ഏർലി ഇന്റർവെൻഷൻ സെന്റർ മന്ത്രി ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്യും. സലാം എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും മുപ്പത്തിയേഴ് ലക്ഷം രൂപ ചെലവിൽ അത്യാധുനിക ഉപകരണങ്ങൾ സ്ഥാപിച്ചാണ് സെന്റർ നവീകരിച്ചത്. വൈകല്യങ്ങൾ മുൻകൂട്ടി കണ്ടെത്തി അനുയോജ്യമായ ഇടപെടലുകളിലൂടെ അംഗപരിമിത ലക്ഷ്യം മുൻനിർത്തി സാമൂഹ്യനീതി വകുപ്പിന് കീഴിലെ സാമൂഹ്യ സുരക്ഷാ മിഷന്റെ അനുയാത്രാ പദ്ധതിയിൽ സംസ്ഥാന സർക്കാർ രൂപം കൊടുത്തതാണ് ഏർലി ഇന്റർവെൻഷൻ സെന്റർ. ആലപ്പുഴയിൽ ഉൾപ്പെടെ അഞ്ച് മെഡിക്കൽ കോളേജുകളിലാണ് സെന്റർ പ്രവർത്തിക്കുന്നത്. ജനന വൈകല്യങ്ങൾക്കും വളർച്ചയുടെ ഘട്ടങ്ങളിലുണ്ടാകുന്ന വിവിധങ്ങളായ വൈകല്യങ്ങൾക്കും തെറാപ്പികളിലൂടെ അവയുടെ തീവ്രത കുറച്ച് കുട്ടികളുടെ സാധാരണ ജീവിതത്തിലേക്ക് നയിക്കുക എന്നതാണ് സെന്ററിന്റെ ലക്ഷ്യം. രണ്ടായിരത്തി പതിനെട്ട് മുതലാണ് സെന്റർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവർത്തനം ആരംഭിച്ചത്. അന്നു മുതൽ രജിസ്റ്റർ ചെയ്ത മൂവായിരത്തി അറുന്നൂറ്റി എൺപത്തിയാറ് കുട്ടികളിൽ മൂവായിരത്തി മുന്നൂറ് പേർക്ക് നാളിതുവരെ ചികിത്സാ സേവനം ലഭ്യമാക്കി. സ്വകാര്യ സെന്ററുകളിൽ അഞ്ഞൂറ് രൂപ മുതൽ ആയിരം രൂപ വരെ ഈടാക്കുമ്പോൾ ഇവിടെ ദിനംപ്രതി ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് വരെ കുട്ടികൾക്ക് സൗജന്യ സേവനമാണ് ലഭ്യമാകുന്നത്. Psychologist, medical officer, social worker, special educator, physiotherapy, developmental therapy തുടങ്ങിയ വിവിധ സജ്ജീകരണങ്ങളാണ് സെന്ററിൽ ഒരുക്കിയിട്ടുള്ളത്.